ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മാത്രമൊന്നും പറയാനുള്ള വീഡിയോ ഒന്നും ഇന്നില്ല കേട്ടോ. കൂടുതൽ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോയ കാര്യങ്ങളൊന്നും സക്സസ് ആവാത്തതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പിന്നെ എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങോട്ടാ പോണത് എന്നായിരിക്കും അല്ലേ. നമ്മുടെ സക്കിയക്കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പം ഒരു പാസും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പനമരം മാജിക് വില്ലയിൽ വെച്ചിട്ട് ഒരു കാർണിവൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റും കൂടിയാണ്, അങ്ങനെ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അത് ആറു മണിക്കാണ് തുടങ്ങുക. നമ്മൾ ഇതിൻ്റെ സമയമോ കാര്യങ്ങളോ ഒന്നും അറിയാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു നാലരയൊക്കെ ആയപ്പോൾ തന്നെ. അപ്പോൾ കുറച്ച് ദിവസമായി ഇതും കൊണ്ട് എപ്പോഴാണ് പോവുക എപ്പോഴാണ് പോവുക എന്നും ചോദിച്ചിട്ട് ഒച്ചപ്പാട് തുടങ്ങിയിട്ട്. അപ്പോൾ ശരി, എന്താ സംഭവം എന്നുള്ളത് അവൾക്കും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പം ആറു മണിക്കാണ് തുടങ്ങുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീഡിയോ ഈ വീഡിയോ ഫുള്ളാക്കാൻ, ചുരുക്കി പറഞ്ഞാൽ ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ എടുത്ത ഭാഗങ്ങൾ അത്രക്കും ഇവിടെയുള്ള ആർക്കെങ്കിലും അറിയണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് എടുത്ത് ഇട്ടതാണ്. അപ്പോൾ അവിടെ കാര്യമായിട്ട് ഉള്ളതെന്ന് വെച്ചാൽ ഫുഡ് ഫെസ്റ്റ് ഫുഡുകളും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റൈഡ്സും കാര്യങ്ങളും പിന്നെ വൈകുന്നേരം ഗാനമേളയോ അങ്ങനെ എന്തൊക്കെയോ ചെറിയ പ്രോഗ്രാമുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ കൂടുതലായിട്ട് ഞങ്ങൾക്ക് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ ഞങ്ങൾ തിരിച്ചു വന്നതുകൊണ്ട് തന്നെ. അപ്പോൾ എടുത്ത ഭാഗം കുറച്ച് ഞാൻ കാണിച്ചു തരാം.
ക്രിസ്മസ് വിഭവങ്ങളുമായി വിവിധ തരം ഫുഡ് കോർട്ടുകളും വിവിധ തരം റൈഡുകളും, കൂടാതെ ഗാനസന്ധ്യ, വയനാട് സെവൻ ബീറ്റ്സ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള ക്രിസ്മസ് വിഭവമായി നാളെ ഈ പ്രദർശന നഗരിയിൽ.
പിന്നെ സാധാരണ നമ്മളെല്ലായിടത്തും പോയാലുള്ള പോലെ തന്നെ കുറച്ച് സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. രാത്രി നല്ല അടിപൊളിയായിരിക്കും തോന്നുന്നു കാണാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ രാത്രിയാവുന്നതിൻ്റെ മുന്നേ തന്നെ തിരിച്ചു പോകുന്നതൊക്കെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ.
ആരംഭിച്ച Wayanad Carnival and Indian Food Fest December മുപ്പത്തി ഒന്ന് വരെ ഏവരെയും ഈ ഒരു വയനാട് കാർണിവൽ ആൻഡ് ഫുഡ് ഫെസ്റ്റിലേക്ക് ഹൃദയം നിറഞ്ഞ്.